കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ ഈ കാലയളവിൽ തങ്ങളുടെ പഞ്ചായത്തുകളിൽ എന്തൊക്കെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നതിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് എൻ്റെ പഞ്ചായത്തിലൂടെ ലക്ഷ്യമിട്ടത്. അടുത്ത അതിഥിയായി എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ കാർഷിക മേഖലയിൽ മുതൽക്കൂട്ടാവുന്ന പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അകലകുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാറാണ്. ശ്രീമതി സിന്ധു, സ്വാഗതം. ഈ ഒരു 5 വർഷം പൂർത്തീകരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ പഞ്ചായത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ ഒറ്റനോട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താനാവുക?
അകലകുന്നം ഗ്രാമപഞ്ചായത്ത് നാട്ടുതനിമ എന്തെന്ന് കാഴ്ചവെക്കുന്ന പ്രദേശമാണ്. സാധാരണക്കാരിലെ സാധാരണക്കാരായ ജനങ്ങളാണ് ഭൂരിഭാഗവും. മിക്ക ആളുകളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നവരാണ്. സമഗ്ര കൃഷി വികസനം, നെൽകൃഷി വികസനം തുടങ്ങിയ വിവിധ പദ്ധതികളിലൂടെ കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു വരുന്നു. ക്ഷീര കർഷകർക്കും പാൽ ഇൻസെന്റീവ് നൽകി വരുന്നു. അകലകുന്നം പഞ്ചായത്തിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രദേശങ്ങളും ഉണ്ട്. നമുക്കറിയാം, അകലകുന്നം പഞ്ചായത്ത് ഒരു മാതൃകാ കൃഷിഭവൻ തന്നെ ഇപ്പം പണിതുകൊണ്ടിരിക്കുന്നു. അത് ഉടനെ തന്നെ പൂർത്തീകരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാർക്കും വൃദ്ധർക്കും പാലിയേറ്റീവ് കുടുംബങ്ങൾക്കും തങ്ങളുടെ കുറവുകളെ മാറ്റിവെച്ച് തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള കലാമേളകൾ നടത്തി വരുന്നു. കുട്ടികൾക്ക് വേണ്ടി ബാലസഭ നടത്തുന്നു. യുവജനങ്ങൾക്ക് വേണ്ടി കലോത്സവം പോലുള്ള പരിപാടികൾ നടത്തുന്നു. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ നൽകി വരുന്നു. കൂടാതെ ഭിന്നശേഷിക്കാർക്ക് സ്കോളർഷിപ്പ് നൽകി വരുന്നു.
കൂടുതലായും ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിപ്പെടപ്പെടുന്ന കുറേ പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ ഈ ഒരു അകലകുന്നം പഞ്ചായത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഈ കർഷകരുമായിട്ടുള്ള ഈ കാർഷിക മേഖലയിൽ ഉന്നമനം ഉണ്ടാകുന്ന ഒരുപാട് പദ്ധതികൾ ഈ ഒരു അകലകുന്നം പഞ്ചായത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് വലിയ വലിയ രീതിയിലുള്ള ഒരു വളർച്ച തന്നെ ഉണ്ടാകുന്നുണ്ട്. എന്തൊക്കെ സംഭാവനകളാണ് ഈ ഒരു പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്? എന്തൊക്കെ ഉന്നമന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്?
കർഷകർക്ക് വേണ്ടി സമഗ്ര കൃഷി വികസനം, നമ്മൾ ഓരോ ചെടികൾ, കുറ്റിത്തൈ, കുരുമുളക് തൈ, കൊക്കോ തൈ, കമുകും തൈ മുതലായ ചെടിച്ചട്ടികൾ വീടുകളിൽ തന്നെ വെക്കാൻ ചെടിച്ചട്ടികൾ, അങ്ങനെ പിന്നെ കൊച്ചുകുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ആരോഗ്യമേഖല സംരക്ഷിക്കുന്നതിന്, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിക്കുന്നതിന് നമ്മളെല്ലാ അകലകുന്നം വാർഡുകളിലെ ആളുകൾക്കും പച്ചക്കറി തൈ വിതരണം ചെയ്തു വരുന്നു. സോഫ്റ്റ്വെയർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മളൊരു സോഫ്റ്റ്വെയർ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതിനായിട്ട് ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
വളരെ നല്ലൊരു പ്രവർത്തനം തന്നെയാണ് അത്.
പിന്നെ
എങ്ങനെയാണ് ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനം ആളുകളിലേക്ക് എത്തുക? ഇതെങ്ങനെയാണ് ആളുകളെ കൂടുതൽ കൃഷിയിലേക്കും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണോ ഇതിന്റെ ഒരു പ്രവർത്തനം സജ്ജീകരിച്ചിരിക്കുന്നത്?
അതെ, കർഷകർക്ക് കൂടുതൽ ഉതകുന്ന വിധത്തിൽ തന്നെയുള്ള പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്.
പ്രസിഡന്റിനോടൊപ്പം തന്നെ മെമ്പർമാർക്കും വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ ഒരു പ്രസിഡന്റിന്റെ കൂടെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി എത്തുന്ന നമ്മുടെ മെമ്പർമാരെയും കൂടി ഒന്ന് വാർഡുകളും അതോടൊപ്പം തന്നെ മെമ്പർമാരെയും ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. പട്ടിയാലിമറ്റം പഞ്ചായത്തിലെ വാർഡിൽ പട്ടിയാലമറ്റം വാർഡിൽ മാത്തുക്കുട്ടി ആന്റണിയാണ്, നെല്ലിക്കുന്ന് ശ്രീലതാ ജയൻ, തച്ചിലങ്ങാട് സീമ പ്രകാശ്, കരിമ്പാനി സിജി സണ്ണി, ഇടമുള ജോർജ് തോമസ്, പൂവത്തിളപ്പ് ശാന്തി ബാബു, കാഞ്ഞിരമറ്റം മാത്തുക്കുട്ടി, ഞായർക്കുളം, അതോടൊപ്പം തന്നെ ക്ലാക്കുഴി വാർഡിൽ Jacob Thomas, Chengalam Tessy Raju, Thengumthala Rajasekharan, Mattappally Raghu KK, Moozhoor Jeena Joy, Manjamattam Jancy Babu, Mattakkara Benny Vadakkedam. പിന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വാർഡായിട്ടുള്ള അതിൽ മണലിൽ സിന്ധു അനിൽകുമാറാണ് ഇവിടുത്തെ അകലകുന്നം പഞ്ചായത്തിലെ മറ്റ് വാർഡുകളും അതോടൊപ്പം തന്നെ മെമ്പർമാർ. ശ്രീമതി സിന്ധു, അതോടൊപ്പം തന്നെ ഈ കർഷകർക്കായുള്ള എല്ലാ പദ്ധതികളും വലിയ രീതിയിൽ തന്നെയാണ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളിലും വലിയ രീതിയിലുള്ള ഉന്നമനം നടത്തുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ് അകലകുന്നം ഗ്രാമപഞ്ചായത്ത്. എന്തൊക്കെ തരത്തിലുള്ള ഉന്നമന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്? ഇനി എന്തൊക്കെയാണ് ഈ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ?
നമ്മൾ സ്ത്രീ സുരക്ഷ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വനിതകൾക്കും അകലകുന്നം പഞ്ചായത്തിലെ 15 വാർഡിലും സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് സംരംഭങ്ങൾ തുടങ്ങാന് ജിമ്മ്, അതിനുള്ള സാധനങ്ങൾ എല്ലാം പദ്ധതികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളാണ് നമ്മൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്കൂളുകളിലും സ്ത്രീ സുരക്ഷാ പദ്ധതി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക്, വനിതകളായ കുട്ടികൾക്കും നമ്മൾ അവർക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ചെയ്തു വരുന്നു. യോഗായ, കൗൺസിലിങ്, ജിമ്മ്, ഇതെല്ലാം നമ്മൾ കുട്ടികൾക്കും നമ്മുടെ വനിതകൾക്കും വേണ്ടിയുള്ള പദ്ധതികളാണ്. പിന്നെ നമ്മൾ റോഡ് സുരക്ഷാ പദ്ധതികൾ പദ്ധതിയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ വനിതകൾക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകം പദ്ധതിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാലിന്യമുക്തത്തിനും നമ്മൾ ഓരോ വീടുകളും ഭവന സുന്ദര പദ്ധതി എന്നുള്ള ഒരു പദ്ധതി നമ്മൾ വെച്ചിട്ടുണ്ട്. അകലകുന്നം പഞ്ചായത്തിന്റെ 15 വാർഡിലും വീടുകളിൽ ചെന്ന് വിവരശേഖരണം നടത്തി ആശാവർക്കറും ഹരിതകർമ്മസേനയ, കുടുംബശ്രീകള്, അങ്ങനെ ഓരോ തലത്തിൽ ഉള്ള ഉദ്യോഗസ്ഥരും കൂടെ ചേർന്ന് 15 വാർഡുകളിലും വീടുകൾ നമ്മൾ അവർ മാലിന്യം വലിച്ചെറിയുന്നുണ്ടോ, അവർക്ക് സോഫ്റ്റ്വെയർ ഉണ്ടോ, ജൈവ മാലിന്യം സംസ്കരിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാം സർവേ ചെയ്ത് നമ്മൾ അതിൽ നിന്ന് ഓരോ വീടിൽ നിന്നും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ തെരഞ്ഞെടുത്ത് ഓരോ വാർഡിൽ 3 സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ പൂർത്തീകരണത്തിലോട്ട് എത്തിയിരിക്കുന്നു. നമ്മൾ വീടുകളെല്ലാം സർവേ ചെയ്തു കഴിഞ്ഞു. ഇനി അവർക്ക് സമ്മാനം കൊടുക്കുന്ന പദ്ധതിയും കൂടെ ഉള്ളൂ. അങ്ങനെയെല്ലാം നമ്മൾ വിവിധങ്ങളായ പദ്ധതികളാണ് നടന്നു വരുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാ സ്കൂളുകൾക്കും ബിന്നുകളും സോഫ്റ്റ്വെയറുകളും എല്ലാം ചെയ്തു കഴിഞ്ഞു. അതുപോലെ അംഗൻവാടികൾക്കെല്ലാം ചെയ്തു കൊടുത്തു. ഘടക സ്ഥാപനങ്ങൾക്കും ഇനി വീടുകളിലോട്ടൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം കുറെ ചെയ്തു, ഈ വർഷവും ആ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ വലിച്ചെറിയൽ മുക്തമാക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. നമ്മൾ വഴിയോരങ്ങളിലെല്ലാം ബിന്നുകളൊക്കെ വെച്ച് സ്ഥാപിച്ചു അതിന്റെയൊക്കെ ടെൻഡർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ മാലിന്യമുക്തമാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാർച്ച് ആകുമ്പോഴത്തേനും നമ്മുടെ പദ്ധതി പൂർത്തീകരിക്കാനുള്ള പദ്ധതിയിലോട്ട് തുടങ്ങുകയാണ്.
തീർച്ചയായും മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു ആശയത്തെ മുൻനിർത്തി സമ്മാനമടക്കം കൊടുക്കുന്ന പദ്ധതികളെല്ലാം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ടൂറിസം മേഖലയിൽ വലിയ രീതിയിൽ മുതൽക്കൂട്ടാവുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഉതകുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ അകലകുന്നം എന്നുള്ളത്. അപ്പോൾ ഈ ഗതാഗത സൗകര്യങ്ങളടക്കം ടൂറിസത്തെ സ്വാധീനിക്കുന്നുണ്ടോ? ഇവിടുത്തെ റോഡുകൾ, ഗതാഗത സൗകര്യങ്ങൾ എങ്ങനെയാണ്? ഇതെല്ലാം തന്നെ ഈ ഒരു ടൂറിസത്തെ സ്വാധീനിക്കുന്നുണ്ടോ?
ഉണ്ട്. നമുക്ക് റോഡുകളെല്ലാം നല്ലത് തന്നെയാണ്. നമ്മുടെ പഞ്ചായത്തും നമ്മൾക്ക് MLA MP എല്ലാം വെച്ച് നമ്മളെ റോഡുകളെല്ലാം സഞ്ചാരയോഗ്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ തുരുത്തിപ്പള്ളി മണൽ ബണ്ട് ചേര എന്നൊരു റോഡുണ്ട്. കർഷകർക്ക് നെൽകൃഷിയാണ് അവിടെ. അവരുടെ ആ ബണ്ട് റോഡ് പൂർത്തീകരണം നടന്നാലേ അവർക്ക് കൂടുതൽ കർഷകർക്ക് ഉതകുന്ന തരത്തിലോട്ട് പോകുള്ളൂ. അതിന് നമുക്ക് പഞ്ചായത്തിന് ഫണ്ട് കുറവായതിനാൽ നമ്മൾ MLA MP-യോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചെയ്തു വരുന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ടൂറിസം വരികയാണെങ്കിൽ തുരുത്തിപ്പള്ളി ചാല് എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് അവർക്ക് ബണ്ട് റോഡും കെട്ടി നല്ല തരത്തിലുള്ള ഒരു വികസനം നടത്താൻ സാധിക്കും. നമ്മുടെ അകലകുന്നം തന്നെ മുഖച്ഛായ മാറുന്ന രീതിയിൽ പ്രവർത്തിക്കാവുന്നതാണ്. അങ്ങനെ അത് സർക്കാരും കൂടെ ഏറ്റെടുത്തെങ്കിൽ മാത്രം ഞങ്ങളതിന് റെസൊല്യൂഷനൊക്കെ എടുത്ത് സർക്കാരിലോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ കൃഷിക്കാർക്കും അതുകൊണ്ട് പ്രയോജനമാകും. അവരുടെ ആ ബണ്ട് റോഡും ശരിയാകും. നമുക്ക് വെള്ളത്തിനുള്ള ദൗർലഭ്യതയും മാറും. നമുക്ക് ജലജീവൻ മിഷൻ വന്നതിനാൽ നമുക്ക് മിക്ക വീടുകളിലും വെള്ളം എത്തിത്തുടങ്ങി. ഏതാനും കുറച്ച് വീടുകളിൽ മാത്രമേ വെള്ളം എത്താനുള്ളൂ. അപ്പൊ നമ്മൾ ഈ പദ്ധതിയെല്ലാം ജലത്തിന് ഒട്ടും ദൗർലഭ്യം വരികയില്ല. ഈ തുരുത്തിപ്പള്ളി ചാല് നമ്മൾ 24 ഏക്കറോളം അത് വെള്ളം ആയിട്ട് കിടക്കുകയാണ്. നമുക്കത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. കൃഷി ചെയ്യുന്നില്ല, അതുകൊണ്ട് തരിശായിട്ട് കിടക്കുകയാണ്. ഇത്രയും സ്ഥലങ്ങൾ അത് ഗവൺമെന്റ് ഏറ്റെടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്കത് നല്ല ടൂറിസം പദ്ധതിയായിട്ട്, അതുപോലെ തന്നെ ക്ടാക്കുഴി ഉണ്ട്, അത് നമ്മൾ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അതിന്റെ DPP തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു ക്ടാക്കുഴി പദ്ധതിയുടെ. അങ്ങനെ ഈ രണ്ട് പദ്ധതിയും വിജയിച്ചു വരികയാണെങ്കിൽ അകലക്കുന്നത്ത് ഏറെ മുതൽക്കൂട്ടാകും. ഗതാഗതത്തിന് സൗകര്യം കൂടെ, നമ്മുടെ റോഡുകളെല്ലാം നല്ലതാണ്, പക്ഷെ നമുക്ക് വണ്ടികൾ സൗകര്യം കുറവാണ്. അതിനും കൂടെ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ MLA എന്നുള്ളൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഗതാഗതം കൂടുതൽ സൗകര്യം ചെയ്തു തരികയാണെങ്കിൽ അകലകുന്നം ഗ്രാമീണ പ്രദേശം നല്ല അഭിവൃദ്ധിപ്പെടുമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
പ്രവർത്തനങ്ങളെല്ലാം പാതി വഴിയിൽ നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എല്ലാം വിജയകരമായി തന്നെ പൂർത്തീകരിച്ചോ?
ഇല്ല, നമ്മൾക്ക് വെല്ലുവിളികളൊന്നുമില്ല. നമ്മൾക്ക് അതുപോലെ തന്നെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, അതിന്റെ പണി പൂർത്തീകരിച്ചിരുന്നു. ഇനി ഉദ്ഘാടനം നടത്തിയാൽ മതി. നമുക്ക് നല്ല പ്രകൃതി സൗന്ദര്യമുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് അത്. തോടുകളും നല്ല മനോഹരമായ ഒരു നമുക്കത് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. നാട്ടുകാർക്ക് പ്രയോജനപ്പെടുത്തുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്. അതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഡേറ്റ് കിട്ടാത്തതിനായിട്ട് താമസിക്കുന്നേ ഉള്ളൂ. നല്ല പ്രവർത്തനമാണ് ആയുർവേദ ഹോസ്പിറ്റലിൽ നടക്കുന്നത്. ഇപ്പൊ ഒരു ഡോക്ടർക്ക് സ്ഥലമാറ്റം, നമുക്കൊരു ഡോക്ടറിന്റെ ഒരു കുറവുണ്ട്, അതേ ഉള്ളൂ. എല്ലാം നല്ല പ്രവർത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്.
ഈ വിദ്യാഭ്യാസ മേഖലയിലും ഈ കുട്ടികൾക്കായാലും ശരി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്?
പഞ്ചായത്തിൽ നമ്മൾക്ക് കുട്ടികൾക്ക് yoga class, counselling, fire and safety, ലഹരി വിരുദ്ധ ക്ലാസ് മുതലായ ക്ലാസ്, സെൽഫ് ഡിഫൻസ്, ഇതെല്ലാം നമ്മൾ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളുകൾക്കും നമ്മൾക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തു വരുന്നു. അതുപോലെ എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും നമ്മൾ ബ്രെഡും പാലും കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പദ്ധതികളാണ് ചെയ്തു വരുന്നത്. നമ്മൾ കുട്ടികളെ ആരോഗ്യം കണക്കിലെടുത്താണ് അതൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ സ്കൂളിലും പച്ചക്കറി തൈ കൊടുത്ത് അവർക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഓരോ ദിവസവും കൃഷിയെ പറ്റിയുള്ള നമ്മുടെ കൃഷി ഓഫീസർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും എന്ത് വളർച്ചയാണ് വരുന്നത് അതിൻ്റെ ഉള്ള ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളെയും കൂടെ നമ്മുടെ നല്ല
തീർച്ചയായും വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ കൃഷിയിലേക്കും ഈ വിദ്യാർത്ഥികളെ എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഈ കാർഷിക അഭിവൃദ്ധി, കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് കൂടുതലും കർഷകരാണ് അവിടെ ഉള്ളത്. ഈ കാർഷിക മേഖല, ഈ ക്ഷീരവികസനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ എങ്ങനെയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്?
അത് നമ്മൾ കുട്ടികൾക്ക് മിൽമയിൽ പാലളക്കുന്നവർക്കേ ഉള്ളൂ നമ്മൾക്ക് പഞ്ചായത്തിന് പാൽ സബ്സിഡി കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ കന്നുകാലികൾക്ക് ഓക്കെ, പിന്നെ 6 മാസം പ്രായമുള്ള കിടാക്കൾക്ക് ഓക്കെ കൊടുക്കുന്നുണ്ട്. പോത്തുകിടാവിനെ കൊടുത്തും ആടുകളെ കർഷകർക്ക് കൊടുത്തും മുട്ടക്കോഴി മുതലായവയെല്ലാം നമ്മൾ പദ്ധതി വെച്ച് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലുറപ്പിൽപ്പെടുത്തി നമ്മൾ ആട്ടിൻകൂട്, കോഴിക്കൂട്, പശുക്കൂട് എന്നിവ പണിത് കൊടുക്കുന്നു. അതുപോലെ തൊഴിലുറപ്പിൽപ്പെടുത്തി നമ്മൾ റോഡുകളും ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കർഷകരെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിർത്തിക്കൊണ്ടാണ് ഓരോ പദ്ധതികളും തയ്യാറാക്കി ചെയ്തു വരുന്നത്. കുട്ടികൾക്കും അതുപോലെ തന്നെ കലാകായിക
ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു പ്രദേശമാണോ?
ഹലോ,
ഈ കൃഷിക്ക് നാശം ഉണ്ടാക്കുന്ന തരത്തിൽ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം എന്തെങ്കിലും നടക്കുന്ന ഒരു സ്ഥലമാണോ ഇത്?
പന്നി ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതന്നെ ചില പ്രദേശത്ത് ആൾക്കാരില്ലാത്തടത്ത് കാട് പിടിച്ച് കിടക്കുന്നതിനാൽ അങ്ങനെ ചില 2-3 വാർഡുകളൊക്കെ അങ്ങനെ വരുന്നുള്ളൂ. പന്നിയുടെ ഒരു ശല്യം വരുന്നുണ്ട്, അല്ലാതെ വേറെ തരത്തിലുള്ള ഉപദ്രവങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ആ തുരുത്തിപ്പള്ളിച്ചാലിന്റെ കാര്യം പറഞ്ഞപ്പോ അവിടെ ഇങ്ങനെ വെള്ളമായിട്ട് കിടക്കുന്നതുകൊണ്ട് പെരുമ്പാമ്പ് അങ്ങനെയുള്ള ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഡിജിറ്റൽ കാർഷിക വിപണി കൃഷി ഓഫീസർ വഴി നടത്താനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിപുലമായിട്ട് തന്നെ നമ്മളത് RRT Pampady RRT ആയിട്ട് ബന്ധപ്പെട്ട് അതിന് വേറൊരു തരത്തിലുള്ള സോഫ്റ്റ്വെയറും കൂടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ടൂറിസമാണ് ഏറ്റവും നമുക്ക് മുന്നിൽ തുറന്നു കിടക്കുന്ന ഒരു വാതില്. അതിലാണ് നമ്മൾ ശ്രദ്ധ കൂടുതൽ ചെലുത്തിയിരിക്കുന്നത്. ക്ലാക്കുഴി, മണല് എന്നുള്ള പ്രദേശങ്ങളിൽ ടൂറിസം കൊണ്ടുവരിക എന്നുള്ള മുഖ്യ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ലൈഫ് പെടുത്തി എല്ലാ ആൾക്കാർക്കും വീട് എന്ന സ്വപ്നമാണ് നമ്മളിപ്പോ അകലക്കുന്നത്ത് ഈ നമ്മൾ ഈ വർഷം കൊണ്ട് 65 വീടോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ളവർ കൂടെ നമ്മളത് കൊടുക്കണം എന്നുള്ളതാണ്. നമുക്കൊരു മൂഴൂര് 2.5 ഏക്കർ സ്ഥലമുണ്ട്. അത് നമ്മൾ ഹൗസിംഗ് സൊസൈറ്റിക്ക് എഴുതി കൊടുത്തതിനാൽ നമുക്കിപ്പോ അതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ കളക്ടറുടെ അടുത്തൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വിട്ടു തന്ന് എത്രയും പെട്ടെന്ന് അതിനകത്ത് വീട് വെക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമുക്ക് അതിദരിദ്രരായ 3 പേർക്ക് വീട് കൊടുക്കേണ്ടതായുണ്ട്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി കളക്ടറെയൊക്കെ കണ്ട് നമ്മൾ അതിനുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് തിരിച്ചു വിട്ടു തരികയാണ്. നമ്മൾ അവിടെ വീട് വെച്ച് കൊടുക്കുകയും ബാക്കി നമുക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക്, അകലക്കുന്നത്തുള്ള ആൾക്കാർക്ക് വീടില്ലാതിരിക്കുകയില്ല. അവർക്കെല്ലാവർക്കും അതൊരു വീട് വെച്ചു കൊടുത്ത് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും.
തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം തന്നെ തുടർഭരണത്തിലേക്ക് എത്തട്ടെ, തുടർഭരണം സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതിനാൽ നമുക്ക്
മാവേലിക്കര താമരക്കുളം പഞ്ചായത്തിലെയും അകലകുന്നം പഞ്ചായത്തിലെയും വികസന പ്രവർത്തനങ്ങളാണ് പ്രസിഡന്റുമാരായ ജി വേണുവും അതോടൊപ്പം തന്നെ സിന്ധു അനിൽകുമാറും നമ്മളോട് പങ്കുവച്ചത്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.